നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. മസ്റ്ററിംഗ് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആനുകൂല്യത്തിൽ തടസ്സമൊന്നും ഉണ്ടാകില്ല. മുൻപുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിച്ചതുപോലെ തന്നെ ഈ മാസത്തെ സഹായവും ഇരുപത്തിയഞ്ചിന് ശേഷം ഉണ്ടാകുമെന്ന് ധനവകുപ്പിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. തീയതികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ധനസഹായം ഒരു മുടക്കവും കൂടാതെ ഈ മാസവും ഉണ്ടാകും. ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചിന് ശേഷം വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഈ മാസമുണ്ടോ എന്നാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ആനുകൂല്യം മുടങ്ങില്ല എന്ന് കൃത്യമായിട്ട് ഈ സമയത്ത് നമ്മളെ ധനവകുപ്പ് അറിയിക്കുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിധവകൾക്ക്, അതും ബന്ധുവിൻ്റെ വീട്ടിലൊക്കെ സംരക്ഷണത്തിൽ കഴിയുന്ന വിധവകൾക്ക് അഭയകിരണം എന്ന് പറയുന്ന ഒരു സ്കീം പ്രകാരം ആനുകൂല്യം നൽകുന്നുണ്ട്. അഭയകിരണം പദ്ധതി വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി വഴി ആയിരം രൂപയാണ് പ്രതിമാസ സഹായമായിട്ട് ലഭിക്കുന്നത്. മുൻപ് സഹായം ലഭിച്ച ബന്ധുവിനല്ലെങ്കിൽ അവർക്കും ഇപ്പോൾ അപേക്ഷിക്കാം. അതോടൊപ്പം തന്നെ പുതുതായിട്ട് അപേക്ഷ വെക്കുന്നതിനും ഇപ്പോൾ അവസരമുണ്ട്. ബി പി എൽ ration കാർഡിലൊക്കെ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ration കാർഡൊക്കെ ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. അഭയകിരണം പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള അംഗനവാടിയിലോ അല്ലെങ്കിൽ I C D എസിൻ്റെ ഓഫീസുകളുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം അവർ നൽകുന്നതായിരിക്കും. പ്രതിമാസം ആയിരം രൂപ വീതം സഹായം നൽകുമ്പോൾ അത് നിശ്ചിത മാസങ്ങളിലേക്ക് ഒരുമിച്ച് ഗുണഭോക്താവിന് നൽകുന്ന രീതിയിലാണ് ഈ സ്കീം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബിരുദ ബിരുദാനന്തര കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, അത് പ്രത്യേകിച്ച് ജനറൽ വിഭാഗത്തിൽ അതോടൊപ്പം തന്നെ മറ്റ് വിഭാഗങ്ങളിലെല്ലാം ഇതിൽ റിസർവേഷൻ ഉണ്ട് എന്നൊരു കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഏകദേശം നമ്മുടെ സംസ്ഥാനത്ത് നിരവധി സ്കോളർഷിപ്പാണ് ഇതിൽ തന്നെ വകയിരുത്തിയിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണനകൾ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് മുൻപുള്ള പരീക്ഷയിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ സെലക്ഷൻ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അവരുടെ തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നതും. പതിനായിരം രൂപയോളം നമുക്ക് ധനസഹായം ലഭിക്കും. പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പി ജി കോഴ്സുകൾ പഠിക്കുമ്പോഴും നമുക്ക് ധനസഹായമുണ്ട്. പിന്നീട് ആദ്യഘട്ടത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓരോ വർഷവും നിശ്ചിത ശതമാനം, അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടാവണം, എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഹാജരുണ്ടാവണം. എങ്കിൽ നമുക്ക് ഇത് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് ആനുകൂല്യം പുതുക്കിക്കൊണ്ടിരിക്കാം. വിദ്യാർത്ഥിയുടെ മാർക്ക് എൺപത് ശതമാനവും അതിന് മുകളിലും, അത് പ്ലസ് ടു കോഴ്സുകൾ ആ ഒരു ശതമാനമുള്ളവർക്ക് ഇപ്പോൾ ഫ്രഷായിട്ട് ആപ്ലിക്കേഷൻ വെക്കാനുള്ള അവസരമുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ A P L B P L ration card ഉടമകൾക്ക് സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ കൺസ്യൂമർ ഫെഡിൻ്റെ വിപണികൾ വഴി പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നതായിട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ മാവേലി സ്റ്റോറുകൾ വഴിയൊക്കെ ലഭിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളായിരിക്കാം. ഇവയെല്ലാം തന്നെ ഇവയുടെ മറ്റൊരു പതിപ്പ് നമുക്ക് ഈ കൺസ്യൂമർ ഫെഡിൻ്റെ സ്ഥാപനങ്ങൾ വഴി വാങ്ങാൻ സാധിക്കും. സഹകരണ ബാങ്കുകളോടനുബന്ധിച്ച് വിപണികളുണ്ടാകും. ഇവിടെയും നമുക്ക് ration card ഒന്നും നൽകിയാൽ, അത് ഏത് ration card ആയിക്കോട്ടെ, നമുക്ക് ഈ ഉൽപ്പന്നങ്ങളെല്ലാം നമ്മളുടെ വീടുകളിലേക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും.
ഓണക്കാലത്ത് വില നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ വലിയൊരു വിലക്കുറവ് അത് സാധാരണക്കാർക്ക് കൃത്യമായിട്ട് നൽകുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ വിപണികൾ സർക്കാർ ആവിഷ്കരിക്കുന്നത്. വലിയൊരു തുക തന്നെ ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആനുകൂല്യം ration card ഗുണഭോക്താക്കൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ഇനി മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.